ഹായ്, bigboss season 6-ൽ വീണ്ടും ഫിസിക്കൽ അസോൾട്ട്. നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു, jinto gabri ഇവർ തമ്മിലുള്ള കയ്യാങ്കളിയെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എന്തുകൊണ്ട്, എങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഏത് ടാസ്കിൻ്റെ ഭാഗമായി എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഫിസിക്കൽ അസോൾട്ട് നടന്നിട്ടുണ്ടോ? അതിന് ആരെയെങ്കിലും പുറത്താക്കുമോ? തീർച്ചയായും ഫിസിക്കൽ അസോൾട്ട് നടന്നിട്ടുണ്ടെങ്കിൽ പുറത്താക്കും. എന്നാൽ നേരെ മറിച്ച് വെറും ഉന്തും തള്ളും മാത്രമാണെങ്കിൽ തീർച്ചയായും ഇവിടെ പുറത്താക്കില്ല എന്ന് ഉറപ്പാണ്. കാരണം ഇതൊരു ഫിസിക്കൽ ടാസ്ക്കാണ്, അതിലൊരു പക്ഷേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു വാണിംഗ് കൊടുത്ത് നിർത്താനാണ് സാധ്യത കൂടുതൽ. ഇവിടെ ആര് ആരെയാണ് അറ്റാക്ക് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും jinto ഗബ്രിയെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത തീരെയില്ല. നമ്മളെല്ലാവരും കണ്ടതാണ്, പ്രൊമോയിൽ വ്യക്തമായി കാണിക്കുന്നുണ്ട്. ആദ്യം ജിന്റോയെ കയറി പിടിക്കുന്നത് ഗബ്രിയാണ്. അതിനുശേഷം jinto ഗബ്രിയെ കയറി പിടിക്കുന്നുണ്ട്. gabri തൻ്റെ കൈവച്ച് ജിന്റോയുടെ നെഞ്ചത്ത് തള്ളുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലി അവരുടെ ബാലൻസ് നഷ്ടപ്പെടാം. അങ്ങനെയാണ് ഇവർ താഴെ വീഴുന്നത്. താഴെ വീണതിന് ശേഷം നടന്ന കാര്യമെന്ന് പറയുന്നത്, അതായത് വീഴുമ്പോൾ gabri താഴെയും jinto മുകളിലുമായിരുന്നു. അതിനുശേഷം gabri ജിന്റോയുടെ മേലേക്ക് വരുന്നു. അപ്പോഴാണ് എല്ലാവരും വന്ന് അവരെ പിടിച്ചു മാറ്റുന്നത്. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു ഫിസിക്കൽ ടാസ്ക് ആയതുകൊണ്ട് തന്നെ അങ്ങനത്തെ പിടിവലികളൊക്കെ ഉണ്ടാവും. പക്ഷേ ഗബ്രിക്ക് മാനസികമായിട്ട് എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട് ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട്. അതിന് കാരണം ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഇഷ്യൂ തന്നെയാണ്, അവരുടെ പ്രണയം തന്നെയാണ്. ആ ഒരു വിഷയത്തിൽ gabri മാനസികമായി ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചേഷ്ടകളിലെല്ലാം ആ വ്യത്യാസം കാണാം. ഇവിടെ ആ ഒരു ദേഷ്യവും ആ ഒരു മാനസികാവസ്ഥയും ഈ ഗെയിമിൽ അദ്ദേഹം പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. ജിന്റോയെ തീരെ ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ് gabri. jinto അടുത്തുകൂടെ പോകുമ്പോഴേക്കും ഉമ്മ വയ്ക്കാൻ വരുന്നു എന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ് gabri. ആ jinto തൻ്റെ മേലേക്ക് വീഴുന്നു എന്ന് കാണുമ്പോൾ gabri സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ തള്ളിമാറ്റാനും അങ്ങനെയുള്ള കാര്യത്തിനെല്ലാം ശ്രമിക്കും. പക്ഷേ ഈ സമയത്ത് ഗബ്രിയുടെ മാനസികാവസ്ഥ വളരെ മോശമായതുകൊണ്ട് തന്നെ ജിന്റോയെ ആക്രമിക്കാനായിരിക്കാം ഒരു പക്ഷേ gabri ശ്രമിച്ചിട്ടുണ്ടാവുക. അതായത് ആ ദേഷ്യം മൊത്തം ജിന്റോയിൽ തീർക്കാനുള്ള ഒരു ശ്രമം gabri നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാം jinto ഒരാൾക്ക് നേരെയും ഫിസിക്കലായി അറ്റാക്ക് ചെയ്യില്ല എന്നുള്ളത്. കഴിഞ്ഞ ടാസ്കിലെല്ലാം നമ്മൾ കണ്ടതാണ്. അർജുൻ എടുത്ത് പൊക്കിയെടുത്ത് അപ്പുറേക്കിടുന്നു, അതുപോലെ അഭിഷേക് ശ്രീകുമാർ എടുത്ത് മലത്തിയടിക്കുന്നു. എന്നിട്ടും jinto അവർക്കെതിരെ പ്രതികരിച്ചിട്ടില്ല. ആ ഒരു പ്രതികാര ബുദ്ധിയോടെ jinto പെരുമാറിയിട്ടുമില്ല. ഇവിടെ ഗബ്രിക്കെതിരെ തീർച്ചയായും jinto ദേഷ്യത്തോടെ പെരുമാറില്ല എന്നത് ഉറപ്പാണ്. കാരണം നമ്മൾക്ക് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ആൾക്കാർ നമ്മളെ മലത്തിയടിക്കുമ്പോഴാണ് നമ്മൾക്ക് ദേഷ്യം വരിക, അതിനെതിരെ പ്രതികരിക്കുക. ഇവിടെ ജിന്റോയെ സംബന്ധിച്ച് gabri ഒരു ഇര പോലുമല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. jinto ദേഷ്യത്തോടെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ, അതായത് ബലമായി ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ കൈപ്പെടുന്ന ആളാണ് gabri. കൈപ്പെടുക എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം പല ആൾക്കാർക്കും മനസ്സിലായി കാണും. അതുതന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് അങ്ങനെ തന്നെയാണ്, കൈപ്പെട്ട് പോവും ചിലപ്പോൾ. കാരണം ജിന്റോയുടെ ആരോഗ്യത്തിന് മുന്നിൽ ഗബ്രിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവിടെ gabri ചെയ്യുന്നത് മാനസികമായിട്ടുള്ള ഒരു പ്രശ്നം കാരണമാണ്.
തീർച്ചയായും ഇതൊരു പ്രശ്നമായി മാറുകയാണെങ്കിൽ gabri ആയിരിക്കാം ഒരുപക്ഷെ കുടുങ്ങാനുള്ള സാധ്യത കൂടുതൽ. ഇവിടെ ശരിക്കും ഇവർ തമ്മിൽ വലിയൊരു ഇഷ്യൂ നടക്കുകയാണെങ്കിൽ നമ്മുടെ ജാസ്മിൻ ഏത് സൈഡ് നിൽക്കും എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ജാസ്മിൻ്റെ ബെസ്റ്റിയാണ് ഈ പറയുന്ന gabri, ജാസ്മിൻ്റെ ടീമാണ് jinto. അപ്പോൾ ജാസ്മിൻ ഇതിൽ ഏത് സൈഡ് നിൽക്കും? അതുപോലെ bigboss ഇതിനെ എങ്ങനെ നോക്കിക്കാണും? തീർച്ചയായും ഇതൊരു ഫിസിക്കൽ അസോൾട്ടായിട്ട് കൂട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇത് ഫിസിക്കൽ ടാസ്ക് ആയതുകൊണ്ട് തന്നെ ഒന്നും തള്ളുമൊക്കെ സ്വാഭാവികമാണ്. അതിനെ വേറൊരു രീതിയിൽ എടുക്കേണ്ട കാര്യമുണ്ടാവില്ല. ഇനി അങ്ങനെ സംഭവിച്ചാൽ തന്നെ മിക്കവാറും കുടുങ്ങാൻ പോകുന്നത് gabri ആയിരിക്കും. കാരണം ഗബ്രിയുടെ മാനസികാവസ്ഥയാണ് പ്രശ്നം. gabri ആയിരിക്കാം ഒരുപക്ഷെ ഫിസിക്കലായിട്ട് ജിന്റോയെ ആക്രമിക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ കാര്യം എടുത്തു പറയണം. bigboss ഒരു പക്ഷേ ജിന്റോയ്ക്കും പണി കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള അല്ലെങ്കിൽ ഒരു രാജാവാകാൻ സാധ്യതയുള്ള ഒരാളെ എടുത്ത് പുറത്തു കളയുക എന്നുള്ളത് ബിഗ് ബോസിൻ്റെ ഇപ്പോഴത്തെ ഒരു രീതിയാണ്. ആ ഒരു കാരണം വെച്ച് ഒരു പക്ഷേ ജിന്റോയെയും കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം, എന്താണ് സംഭവിക്കുന്നത്. ലൈവും അതുപോലെ എപ്പിസോഡിനൊക്കെ ആയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം, കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.